കുറിച്ച നാൾ മുതൽ രാപകൽ ഭേദമില്ലാതെ ഞങ്ങളുടെ വളണ്ടിയർമാർ ഭക്ഷണശാലയിലും തെയ്യംകെട്ട് സ്ഥലത്തുമൊക്കെ നിതാന്തമായ സേവന രംഗത്ത് പ്രവർത്തിക്കുകയാണ്. അവരുടെ നിർദ്ദേശങ്ങൾ സദയം പാലിക്കുവാൻ ഭക്തജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അല്പസമയം
അവതാര നർത്തനമാടാൻ എത്തുകയായി. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഈ പവിത്ര സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി ഭക്തി നിർഭരമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ മറക്കള തിരുസന്നിധിയിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളും എല്ലാ ഭക്തജനങ്ങൾക്കും നല്ല രീതിയിൽ കാണുന്നതിന്
ങ്ങളുടെയും നിറഞ്ഞ സഭ മുമ്പാകെ കണ്ടനാർ കേളന്റെ വെള്ളാട്ടം ഉന്മത്ത നടനമാടാനിതാ എത്തുകയാണ്. അരനൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം ഈ മറക്കള സന്നിധിയിലിതാ കണ്ടനാർ കേളന്റെ വെള്ളാട്ടം അവതാര നടനമാടാൻ എത്തുകയാണ്. കാത്തിരുന്ന കണ്ണുകളിൽ ആനന്ദവും നോറ്റിരുന്ന മനസ്സുകളിൽ ആത്മസായുജ്യമേകിക്കൊണ്ട് കനൽ ശോഭ പടരുന്ന വെള്ളാട്ടത്തിലും തീയും ആടിയും ചാടിയും വീരരൗദ്രങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് കണ്ടനാർ കേളന്റെ വെള്ളാട്ടം ഈ മറക്കള സന്നിധിയിൽ ഉറഞ്ഞാടി ഭക്തി പരവശത്തിൽ ആറാടിക്കാൻ ഈ മറക്കള സന്നിധിയിലെത്തുകയാണ്.
ഭക്തജനങ്ങളെ, ആർത്തലച്ചു വരുന്ന തിരമാലകളെ പോലെ ഈ തറവാടിന്റെ തിരുമുറ്റത്തേക്ക് ഒഴുകി വരുന്ന ഭക്തജനസഹസ്രങ്ങൾ സാക്ഷി. കീക്കാനം കൊന്നത്ത് ശ്രീ കോതോറമ്പൻ തറവാട് തോക്കാനം താനത്തിങ്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് 50 സംവത്സരങ്ങൾ ഭാവരാഗഗരിമയോടെ ശ്രീ കണ്ടനാർ കേളൻ ദൈവത്തിന്റെ വെള്ളാട്ടം.
തമ്പുരാന്റെ ഉറ്റതോഴൻ കണ്ടനാർ കേളൻ വീരരക്തഭാവങ്ങളുമായി മറക്കള സന്നിധിയിൽ നിറഞ്ഞാടാനെത്തുകയാണ്. ഈ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ പരമധന്യത പകർന്നുകൊണ്ട് ഇന്നത്തെ രാത്രിയെ പരമധന്യമാക്കിക്കൊണ്ട് വീരരിൽ വീരനായ കണ്ടനാർ കേളന്റെ വെള്ളാട്ടം മറക്കള സന്നിധിയിൽ എത്തിക്കഴിഞ്ഞു.
ശ്രദ്ധിക്കുക, ഒരു പ്രത്യേക അറിയിപ്പ്. കരിമരുന്ന് പ്രയോഗം നടക്കുന്നതിന്റെ അടുത്ത് ഭക്തജനങ്ങൾ കൂടി നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. കരിമരുന്ന് പ്രയോഗം നടക്കുന്ന സ്ഥലത്ത് ഭക്തജനങ്ങൾ നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, കുറച്ച് വളണ്ടിയേഴ്സ് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ അവിടെ നിന്ന് മാറ്റി മറ്റു സ്ഥലങ്ങളിലേക്ക് നിർത്തണമെന്ന് അറിയിക്കുകയാണ്.
ശ്രദ്ധിക്കുക, ഒരറിയിപ്പ്. ഭക്തജനങ്ങളെ, ഈ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനമാകുന്ന ചടങ്ങുകളിലേക്കാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മറക്കളത്തിൽ നടക്കുന്ന ഇനിയുള്ള ചടങ്ങുകൾ യാതൊരു കാരണവശാലും മൊബൈൽ ഫോണിലും മറ്റു ക്യാമറകളിലും പകർത്താൻ പാടുള്ളതല്ല എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ബന്ധപ്പെട്ട വളണ്ടിയർ
ശ്രീ കണ്ടനാർ കേളന്റെ വെള്ളാട്ടം താണ്ഡവ നടനമാടുകയാണ്. ഗോലം കൊടുക്കൽ എന്ന ചടങ്ങാണ് നടക്കുന്നത്. തനിക്കുള്ള നിവേദ്യം തന്റെ ചങ്ങാതിക്കും നൽകണമെന്ന കുലവന്റെ കൽപ്പനയാണ് കണ്ടനാർ കേളന് ഗോലം നൽകുന്നതിലൂടെ നടക്കുന്നത്. 50 ആണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഈ പവിത്ര സന്നിധിയിൽ ശക്തിപൗരുഷങ്ങളുടെ മഹാചൈതന്യമായ കണ്ടനാർ കേളന്റെ അവതാര നടനം നടക്കുകയാണ്. ആടിയും ചാടിയും ഉറഞ്ഞാടിയും ഉരിയാടിയും തന്റെ വീരരൗദ്രഭാവങ്ങൾ ഭക്തരിൽ ഭയഭക്തി ബഹുമാനങ്ങൾ വിളയിച്ചുകൊണ്ട് കണ്ടനാർ കേളന്റെ വെള്ളാട്ടം ഉന്മത്ത നടനമാടുകയാണ്. എതിർക്കാനും തടുക്കാനും എനിക്കാരുണ്ട് എന്റെ കുലവനല്ലാതെ എന്ന ഭാവത്തിൽ മറക്കളം നിറഞ്ഞാടുകയാണ് കണ്ടനാർ കേളൻ ദൈവത്തിന്റെ വെള്ളാട്ടം. കണ്ടനാർ കേളൻ ദൈവത്തിന്റെ വെള്ളാട്ടത്തിലെ പരമപ്രധാനമായ ബപ്പിടൽ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ഉണ്ടോ എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വളണ്ടിയർമാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശക്തിപൗരുഷങ്ങളുടെ മഹാചൈതന്യമായ ശ്രീ വയനാട്ടുകുലവന്റെ മുത്തുമോഹൻ.